അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റൊന്നും ഇല്ലാത്ത വീഡിയോ ആണ്. എന്നാൽ നോക്കുമ്പോഴോ നല്ല അടിപൊളി കണ്ടൻറ്റുമാണ്. വേറൊന്നുമല്ല, ഇന്നലെ നമ്മളെ അർജുനുണ്ടല്ലോ, അർജുൻ്റെ കുടുംബം, അർജുൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അർജുൻ്റെ കുടുംബം ഇന്നലെ മനാഫിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചത് ഞാനിങ്ങനെ വാർത്തയിൽ കണ്ടു. ശരിക്കും പറഞ്ഞാൽ എന്തൊരു നന്ദിയില്ലാത്ത കുടുംബമാണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ആ മനാഫ് പറഞ്ഞ ഒരു 10-71 ദിവസമായിട്ട് സ്വന്തം കുടുംബവും ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ ഒരു കേസിൻ്റെ പിന്നാലെയായിരുന്നു. എന്നിട്ട് ഒരു രീതിയിലും ഒരു ദയ അർഹിക്കാത്ത രീതിയിലാണ് ഇന്നലെ അർജുൻ്റെ കുടുംബം പിന്നെ അളിയനും പെങ്ങളും അതേപോലെ തന്നെ ഭാര്യയും അനിയനും ഒക്കെ കൂടിയിട്ടൊരു വാർത്താ സമ്മേളനം നടത്തിയത്. അത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസാക്ഷിയുള്ളവർക്ക് ആർക്കും ഓലെ അംഗീകരിക്കാൻ പറ്റില്ല. അത്രയധികം ഭയങ്കര ടെൻഷനായിരുന്നു അർജുൻ്റെ കാര്യത്തിൽ, ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു. പക്ഷേ കുടുംബത്തിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇന്നലത്തെ ആ ഒരു വാർത്താ സമ്മേളനം കണ്ടതോടുകൂടി സത്യം പറഞ്ഞാൽ എനിക്ക് ആ കുടുംബത്തിനോടുള്ള ഒരു റെസ്പെക്റ്റ് ഒക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയധികം ദേഷ്യം വന്നു എനിക്കത് കണ്ടിട്ട്. ഒന്നും പ്രതീക്ഷിച്ചിട്ടാവില്ല ഇപ്പോൾ ഓരോന്നും ചെയ്തിട്ടുണ്ടാവും ആര് മനാഫ്. എന്നിട്ട് അതിനെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഇനിയിപ്പോൾ ഉണ്ടോ എന്താ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നാലും ഒരു മനുഷ്യപ്പറ്റുള്ളൊരു മനുഷ്യനാണെന്നുള്ളത് അന്ന് തന്നെ ഫസ്റ്റ് ദിവസം തന്നെ നമുക്ക് വാർത്ത കാണുമ്പോൾ മനസ്സിലാവും. ഒരിക്കലും അതൊരു എന്താ പറയുക ഫേമസിന് വേണ്ടിയിട്ടൊന്നും ചെയ്തതല്ല എന്നുള്ളത്. അത്രയധികം സപ്പോർട്ടീവായിട്ട് നിന്നിട്ട് പിന്നെ ഇങ്ങനത്തെ ഒരു കുറ്റം കിട്ടുക എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മനസ്സിന് വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ് കേട്ടോ. ആ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നത്. ഞാനിപ്പോൾ പിന്നെ വന്നിട്ടുള്ളൂ. വന്നതിന് ശേഷം പിന്നെ ഒരു കുടുംബശ്രീൻ്റെ ഹോം ഷോപ്പ് പദ്ധതി പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി സാധനങ്ങൾ ഞാൻ സ്കൂട്ടിയും എടുത്ത് വെച്ചിട്ടുള്ളൂ. അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു കാര്യം പറയണം തോന്നിയിട്ടുള്ളത്. ശരിക്കും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല അല്ലേ? എത്ര ദിവസമായിട്ടുള്ളത് മാത്രമല്ല, നല്ലൊരു മനുഷ്യനാണ്. ഞാൻ പരിചയപ്പെട്ടിടത്തോളം അടിപൊളിയൊരു മനുഷ്യനാണ്. പരിചയപ്പെട്ടിടത്തോളം പറഞ്ഞാൽ അടുത്ത പരിചയമൊന്നുമില്ല, നമുക്ക് വാർത്തയിലും ടി വിയിലും കണ്ടിട്ടുള്ള പരിചയം തന്നെ ഉള്ളൂ. ഭയങ്കരമായിട്ടതൊരു ഫീലിംഗ് ഉണ്ടായ സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും നിങ്ങളെയൊക്കെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് രേഖപ്പെടുത്തണം. ഞാൻ കട്ട സപ്പോർട്ട് മനാഫിക്കേൻ്റെ കൂടെയാണ് കേട്ടോ.
ഞാൻ അർജുൻ്റെ.
അർജുനുണ്ട് കുഞ്ഞാ, എന്റെ ലിച്ചിട്ട് അറിയാണ് ഞാൻ അർജുൻ്റെയാണ്. അർജുനെ നമ്മൾ ഒരിക്കലും മറക്കില്ല. പക്ഷെ ഓരോ കുടുംബം ചെയ്തിട്ടുള്ള ചെറിയൊരു നെറുകേടാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അർജുനെ നമുക്ക് ഈ ജന്മത്തിൽ മറക്കാൻ പറ്റില്ല, അത് വേറൊരു സത്യം. പക്ഷേ ഇത്ര പെട്ടെന്നൊരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് ഓരോ അങ്ങനത്തെ ഒരു ഇത് ഉണ്ടാക്കിയാൽ തീരെ ശരിയായില്ല. മനാഫ് ഒരിക്കലും ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരു പച്ചയായിട്ടുള്ള നല്ലൊരു മനുഷ്യൻ. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ബോഡി കിട്ടി ആകെ 10 ദിവസമൊക്കെ ആയിട്ടുള്ളൂ, 10 ആയിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോഴത്തേക്കും ഒരു വാർത്താ സമ്മേളനം നടത്തി ഉള്ളതും ഇല്ലാത്ത മുഴുവനോട് പറഞ്ഞു വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ശരി കേട്ടോ.